ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത്, നമ്മൾ കുറച്ച് മുമ്പേ കഴിഞ്ഞ നമ്മുടെ 9-ാം തീയതി കഴിഞ്ഞ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ നമ്മുടെ Provisional Answer key വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ കുറച്ച് തെറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കണ്ട, അത് എന്തായാലും അത് മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്ലറിക്കൽ തെറ്റുകളായിരിക്കാം ചിലപ്പോൾ. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആൻസർ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്ന്, നമ്മുടെ ക്വസ്റ്റ്യൻ കോഡെന്ന് പറയുന്നത് എ കോഡാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം. ഉത്തരം പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ബംഗ്ലാദേശാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞങ്ങ് പോവാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ചിനാമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് അത്? ആസ്റ്റക് സംസ്കാരവുമായിട്ട്. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യമായിരുന്നത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നായിരുന്നു. ഓപ്ഷൻ എ ആണ് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് എ വിഭാഗം പട്ടികയാണ്. പട്ടിക നമ്മുടെ നാലാമത്തെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ചോദ്യം, 1857-ലെ കലാപത്തിൽ RIയിൽ നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? ഓപ്ഷൻ സി ആണ്, കൻവർ സിംഗ് ആണ്. അടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന ആറാമത്തെ ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തി എഴുതുക എന്നായിരുന്നു. ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ബി ഡി എ സി. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെ എന്നായിരുന്നു. ഓപ്ഷൻ എ ആണ് പ്രൊവിഷണൽ ആൻസർ പ്രകാരം. ഏതാണ്? ഓപ്ഷൻ എ ആണ് പ്രൊവിഷണൽ ആൻസർ പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അടുത്ത് ഒൻപതാമത്തെ ചോദ്യം, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നായിരുന്നു. ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത പത്താമത്തെ ചോദ്യം, നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം. അതായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ്, ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത 11-ാമത്തെ ചോദ്യം, ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, നർമ്മദ. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 12-ാമത്തെ ചോദ്യം, ട്രൈപ്പനോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി ഏതാണ് എന്നായിരുന്നു. ഓപ്ഷൻ ഡി ആണ്, സെറ്റ്സേ ഫ്ലൈ. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, സെറ്റ്സേ ഫ്ലൈ.
13-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഓപ്ഷൻ ബി ആണ്, കാപ്പിയാണ്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, കാപ്പിയാണ്. 14-ാമത്തെ ചോദ്യം, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നായിരുന്നു? അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി പെട്രോളിയമാണ്. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി പെട്രോളിയമാണ്. 15, ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദി. അത് ഓപ്ഷൻ എ ആണ്, ദാവോസ് ആണ്. 15-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, ദാവോസ് ആണ്. 16-ാമത്തെ ചോദ്യം, പേയ്മെൻറ്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാമെന്നായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, 1ഉം 4ഉമാണ് ശരി. 16-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? അത് ഓപ്ഷൻ ബി ആണ്, 8ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. അപ്പോൾ 17-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 8ാം പഞ്ചവത്സര പദ്ധതി. അടുത്ത 18-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം എന്നായിരുന്നു? അതിൻ്റെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, സാരഥിയും പ്രവാഹും. അപ്പോൾ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, സാരഥി പ്രവാഹ്. 19-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര് എന്താണ്? നമുക്കറിയാം, ക്രൂ ഡ്രാഗൺ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ 19-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡ്രാഗൺ ആണ്. 20-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങളുണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം എന്നായിരുന്നു. അതിൽ ഓപ്ഷൻ ബി ആണ് ആൻസർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. 20-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. അടുത്ത 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യനീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ 3 തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം പറയുന്നത്, ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ് പറയുന്നത്. 21-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഫ്രഞ്ച് വിപ്ലവം. അടുത്ത 22, തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ ബി ആണ്, 5 വർഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം പറഞ്ഞിരിക്കുന്നത് 5 വർഷം എന്നാണ്. ആൻസർ 7 വർഷമാണ്, പക്ഷേ പ്രൊഫഷണൽ ആൻസർ കീയിൽ പറഞ്ഞിരിക്കുന്നത് 5 വർഷമാണ്. ഓക്കെ, നമുക്ക് പറയണ്ട, ജസ്റ്റ് പറഞ്ഞാൽ. അടുത്ത 23-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? അത് ഓപ്ഷൻ ഡി ആണ് ആൻസർ, 52-ാം ഭേദഗതി. 23-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 52-ാം ഭേദഗതി. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു തെറ്റുകൾ പറയുന്നില്ല, അങ്ങ് നമ്മുടെ ഈ വീഡിയോ എന്തിനാണ് ചെയ്യുന്നത് അങ്ങ് ചെയ്തങ്ങ് പോവുക. 24, താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്? 24-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്, കാർഷിക വരുമാന നികുതിയാണ്. 24-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 25, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാനൊരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. 25-ാമത്തെ ഓപ്ഷൻ സി ആണ്, ഗുജറാത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 25-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ഗുജറാത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത 26, ക്രമത്തിൽ എഴുതുക ചേരുംപടിയായിരുന്നു. 26-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ആൻസർ. 26-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 27, എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ് എന്നായിരുന്നു. അതിൽ പറയുന്ന ഓപ്ഷൻ എ ആണ്, നേർവഴിയാണ് ശരിയായ ഉത്തരം. 27-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. അടുത്ത 28, ലോക് അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? 28-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മുൻസിഫ് കോടതി എന്നാണ് പറയുന്നത്. 28-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മുൻസിഫ് കോടതി. 29, ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് ആരാണ്? ഓപ്ഷൻ എ എന്നാണ് പറയുന്നത്, അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. 29-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. മുപ്പതാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയ കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ്, പത്തനംതിട്ടയും തൃശ്ശൂരും. ഈ 30-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പത്തനംതിട്ട, തൃശ്ശൂർ. 31-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് പറഞ്ഞേക്കുന്നത്, AK Antony എന്നാണ്. അപ്പോൾ 31-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് പറഞ്ഞേക്കുന്നത്. 32, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? 32 ഓപ്ഷൻ എ ആണ്, എ ഷാജഹാനാണ്. അടുത്ത് 33, എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എവിടെയാണ്? ഓപ്ഷൻ എ ആനയറയാണ്. ആനയറയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ 33-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 34-ാമത്തെ ചോദ്യം, കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏതൊക്കെ എന്ന സ്ഥാപനങ്ങൾ ഏതെന്നായിരുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, മെഡിക്കൽ കോളേജുകളാണ്. 34-ാമത്തെ ചോദ്യത്തിന് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, മെഡിക്കൽ കോളേജുകൾ. 35, ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം? ഓപ്ഷൻ ഡി ഷഡ്പദങ്ങളാണ്. 35-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 36, കേരള സർക്കാർ 2025 ഫെബ്രുവരി തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, ക്യാൻസർ ബോധവൽക്കരണമാണ് ആരോഗ്യം ആനന്ദം. 36-ാമത്തെ ഓപ്ഷൻ എ ആണ് ഉത്തരം. 37, പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടുവരുന്ന രോഗമാണ്?
37 pellagra option A ആണ് പറയുന്നത്, വിറ്റാമിൻ B3 എന്നാണ് പറയുന്നത്. അപ്പോൾ 37-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. 38 കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം ATPയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശഘടകം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് മൈറ്റോകോൺട്രിയ. 38-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. Provisional Answer key പ്രകാരമാണ് നമ്മളത് പറയുന്നത്. 39 എംഫിസീമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് സി ആണ് പറയുന്നത്, സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. അപ്പോൾ 39-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, സിഗരറ്റ് സ്മോക്കിംഗ്. 40-ാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 40-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 41-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ശരിയെന്നാണ്. 41-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 42 ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 42-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 43-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 43-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 44-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 44-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 45 ചന്ദ്രനെ കുറിച്ച് പഠിക്കുവാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം അതേതെന്നായിരുന്നു. 45-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, ആദിത്യ L1 എന്നാണ് പറയുന്നത്. അപ്പോൾ 45-ാമത്തെ ഓപ്ഷൻ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 46 അടുത്തിടെ വാർത്തകൾ കണ്ട സ്നോ ബ്ലൻഡ് എന്താണ് എന്നായിരുന്നു ചോദ്യം. നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മാൽവെയർ ആണ്. അപ്പോൾ 46-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. 47 ഒരു ആറ്റത്തിൻ്റെ എം ഷെല്ലിൽ 6 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ ഏതെന്നായിരുന്നു ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, 16 ആണ്. 47-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 16 ആണ്. 48-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 5 ATM എന്നാണ് പറയുന്നത്. അപ്പോൾ 48-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 49-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാന്തിക വിഭജനം. 49-ാമത് ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 50-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 50-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും ഓപ്ഷൻ എ ആണ്. 51-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, കാൽഷ്യം കാർബൈഡ് ആണ്. 51 ഓപ്ഷൻ സി കാൽഷ്യം കാർബൈഡ്. 52 കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഓപ്ഷൻ ബി ആണ്, മുരളി ചീരോത്താണ്. 52 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നവദീപ് സിംഗ് ആണ്. 53 ഓപ്ഷൻ എ നവദീപ് സിംഗ്. 54 ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, തകഴി ശിവശങ്കരപ്പിള്ള 1984. 54 ഉത്തരം ഓപ്ഷൻ ബി ആണ്. 55-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 55 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 56-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇല്ലിക്കുന്നാണ്. 56 ഓപ്ഷൻ ബി ആണ് ആൻസർ.
57-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉമാണ്. 57-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 58-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പി സതീദേവിയാണ്. 58-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 59-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 58-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 61-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 61 ഓപ്ഷൻ ബി ആണ് ഉത്തരം. താഴെ പറയുന്ന ഏതാണ് ഒരു ലാനിൻ്റെ നിർവചനം എന്നായിരുന്നു. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത 62-ാമത്തെ ചോദ്യം, അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. 62-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 63-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 63 ഓപ്ഷൻ എ ആണ് ഉത്തരം. 64-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നതും ഓപ്ഷൻ എ ആണ്, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. 64 ഓപ്ഷൻ എ ആണ്. 65-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, സെക്ഷൻ 22. 65 ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 66-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, സ്വീഡനാണ്. 66 ഓപ്ഷൻ സി സ്വീഡൻ. 67-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, അധ്യായം 3 ആണ്. 67 ഓപ്ഷൻ നമ്മുടെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, അധ്യായം 3 ആണ്. 68 2025 കബഡി ലോകകപ്പ് വേദി എവിടെയെന്നായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ഇംഗ്ലണ്ടാണ്. 68-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇംഗ്ലണ്ടാണ്. 69-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ബാനു മുഷ്താഖാണ്. 69-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 70-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 70-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ ഡി ആണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും മാത്സ് ആണ്, ഓപ്ഷൻ ഡി ആണ്. 71 10 AM ആണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ ഡി ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 0.15 ആണ്. 72 ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 0.15 ആണ്. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 73-ാമത്തെയും ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 74-ാമത്തെ ചോദ്യം ആൻസർ ഓപ്ഷൻ ബി ആണ്, 20 ദിവസമാണ്. 74 ഓപ്ഷൻ ബി 20 ദിവസം. 75-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 6 സെൻറ്റിമീറ്റർ ആണ്. 75 ഓപ്ഷൻ എ 6 സെൻറ്റിമീറ്റർ. അടുത്ത 76-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 36 ആണ്.
76 ഓപ്ഷൻ സി 36. 77-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 120 ആണ്. 77-ാമത്തെ ആൻസർ ഡി 120. 78-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, NIK. 78-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, NIK. 79-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, 12/5/2023. നമ്മുടെ 79-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, 12/5/2023. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത് ഇംഗ്ലീഷാണ്. 81-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 81 നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങളാണ്. 81-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. 82-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് അതും ഓപ്ഷൻ എ ആണ്, ഡസ് she ആണ്. 82 ഓപ്ഷൻ എ ആണ് ഉത്തരം. 83-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഇൻ ആണ്. 83 option B in. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, This picture has been drawn by my cousin. അപ്പോൾ 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, This picture has been drawn by my cousin. അടുത്ത 85-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ 85-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ്, കാൾ ഓഫ് ആണ്. അപ്പോൾ 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കാൾ ഓഫ് ആണ്. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ആർഗ്യുമെൻ്റ് ആണ്. 87 ഓപ്ഷൻ സി ആണ്, ആർഗ്യുമെൻ്റ് ആണ് കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, He asked me how I felt that morning. Report speech ആയിരുന്നു. 88-ാമത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. അടുത്ത 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹാഡ് ഫിനിഷ്ഡ് ആണ്. 89 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 90 ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത മലയാളമാണ്. 91-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 91 ഓപ്ഷൻ സി ആണ് ഉത്തരം. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. 92 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 93 ഓപ്ഷൻ എ ആണ് ഉത്തരം. 94-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രേക്ഷകനാണ്. 94-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രേക്ഷകനാണ്. 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, കൺ പ്ലസ് നീർ കണ്ണീർ. 95 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 96-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉമാണ്. ഓപ്ഷൻ എ ആണ് 96-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ. 97-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉമാണ്. 97-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉമാണ്. 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്.
99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഫൈനൽ നമ്മുടെ 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ മരപ്പൊടിയാണ്. 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ മരപ്പൊടിയാണ്. അപ്പോൾ ഇത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരമാണ്. തെറ്റുകളുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.